ഒരിക്കലും മരിക്കാത്ത ശാശ്വത പുരോഹിതനായി വാഴുന്ന ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതൻ അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് നമ്മുടെ സ്വീകാര്യം മുറുകെ പിടിക്കുക. രക്ഷയിൽ നിന്നും അകന്നു പോകരുത്, വിശ്വാസത്തിൽ നിന്നും അകന്നു പോകരുത്, പ്രാർത്ഥനാ ജീവിതത്തിനകത്തു നിന്നും അകന്നു പോകരുത്. രണ്ടാമത്തെ ഭാഗം പറയുന്നു, പാപമൊഴികെ നമുക്ക് തുല്യനായി സകലത്തിനും പരീക്ഷിക്കപ്പെട്ടവൻ അത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് ഓ സ്തോത്രം, പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രയാസവേളകളിൽ, ഓ സ്തോത്രം, ആമേൻ ആമേൻ സ്തോത്രം, ഭാരങ്ങൾ കടന്നു വരുമ്പോൾ തകർന്നു പോകരുത്. ഓ സ്തോത്രം, അതിനകത്ത് ഉടഞ്ഞു പോകരുത്. ആമേ, പ്രത്യുത അതിന്റെ നടുവിലും യേശു ക്രിസ്തുവിന്റെ അരികിലേക്ക് കടന്നു വരിക. അതിന്റെ നടുവിലും ക്രിസ്തുവിന്റെ അരികിലേക്ക് കടന്നു വരിക. കാരണം ആമേൻ, നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കാൻ കഴിയുന്ന ഒരു മഹാപുരോഹിതനാണ് കർത്താവായ യേശു ക്രിസ്തു. അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാരം കടന്നു വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകളിലൂടെ നാം കടന്നു പോകുമ്പോൾ അത് തിരിച്ചറിയാൻ കഴിയാത്തവനല്ല നമ്മുടെ മഹാപുരോഹിതൻ. അത് തിരിച്ചറിയാൻ കഴിയുന്നവനാണ് യേശു എന്ന ശ്രേഷ്ഠ മഹാപുരോഹിതൻ. അതുകൊണ്ട് തന്നെ പ്രയാസവേളയിൽ, പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാവരും നമ്മെ തള്ളിക്കളയുമ്പോൾ, ഇനിയൊരു മറുപടിയില്ല എന്ന് നമ്മുടെ മനസ്സ് പറയുമ്പോൾ, അതിന്റെ നടുവിൽ നമ്മെ ഒറ്റപ്പെടുത്തിയിട്ട് പോകുന്നവനല്ല ഈ ശ്രേഷ്ഠ മഹാപുരോഹിതനായ കർത്താവ് യേശു ക്രിസ്തു. പ്രത്യുത അതിന്റെ നടുവിലും സ്തോത്രം, ആമേ, പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ലെന്ന് പറഞ്ഞ് നമ്മോട് വാഗ്ദത്തം പറഞ്ഞ ഈ യേശു നമ്മുടെ അരികിൽ കടന്നു വരുന്നവനാണ്. ഈ പ്രഭാതത്തിൽ ഒറ്റപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ, എല്ലാവരാലും തള്ളപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ, അതെ, ഈ പ്രഭാതത്തിലും സ്തോത്രം, വഴികളെല്ലാം അടയപ്പെട്ടതുപോലെ ഭയാനകമായ പ്രതികൂലങ്ങളെ മാത്രം സ്വപ്നം കണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സഹോദര, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സഹോദരി, അതെ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബമേ, പരിശുദ്ധയാത്മാവ് സംസാരിക്കുന്നു. നിനക്കൊരു നല്ല മഹാപുരോഹിതനുണ്ട്. നീ അനുഭവിക്കുന്ന ബലഹീനതകളിൽ നിന്റെ കൂടെ നിൽക്കുന്ന, അതേ സ്തോത്രം, നിനക്ക് താങ്ങാൻ കഴിയത്തില്ല എന്ന് പറയുമ്പോൾ നിന്റെ മേൽ കൃപയെ പകരുന്ന നല്ലൊരു മഹാപുരോഹിതൻ, അത് യേശു ക്രിസ്തു എന്ന ശ്രേഷ്ഠ മഹാപുരോഹിതൻ ഈ പ്രഭാതത്തിലും നിന്റെ കൂടാരത്തിലേക്ക് വെളിപ്പെടുകയാണ്. അത് ഈ പ്രഭാതത്തിലും നിന്റെ വിഷയത്തിന് പരിഹാരിയായി, നിന്റെ തലമുറയുടെ വിഷയത്തിന് പരിഹാരിയായി നിന്റെ കൂടാരത്തിലേക്ക് വെളിപ്പെടുകയാണ്. വിശ്വസിക്കുക, യേശുവിന്റെ നാമത്തിൽ ഈ സന്ദേശം നമ്മെ ശ്രവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ സ്വീകരണ റൂമുകളിലേക്ക് ദൈവ സാന്നിധ്യം വ്യാപരിക്കുകയാണ്. അത് നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കുകയാണ്. അത് നിങ്ങളുടെ തലമുറകളിലേക്ക് ദൈവത്തിന്റെ കൃപ വ്യാപരിക്കുകയാണ്.